ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സ്ത്രീകൾക്കായിട്ട് വീട്ടിലിരുന്നിട്ട് തുടങ്ങാൻ പറ്റുന്ന ബിസിനസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ടൈലറിംഗ് ആണ്. ടൈലറിങ് പല വിധത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഹോൾസെയിലായിട്ട് നമുക്ക് ബൾക്കായിട്ട് തുണി എടുത്തിട്ട് നമുക്ക് റീറ്റെയിലായിട്ട് അടിച്ചു കൊടുക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. പിന്നെ പുറത്തുനിന്ന് ആളുകൾ ഡ്രസ്സ് തയ്ക്കാൻ കൊടുന്ന് തരികയാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കുട്ടികളെ വീട്ടിലിരുത്തിയിട്ട് പഠിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഷോപ്പിൽ നിന്നൊക്കെ നമ്മുടെ നൈറ്റി, അതേപോലെ തന്നെ നമസ്കാര കുപ്പായം, ഇതൊക്കെ നമുക്ക് ഷോപ്പൊക്കെ കൊടുക്കുന്ന രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പം അതിനായിട്ട് നമുക്ക് ഈ മെഷീൻ അത്യാവശ്യമാണ്. നമ്മൾ ലോക്ക് മെഷീൻ. ടൈലറിങ് തുടങ്ങുന്ന ആളുകൾ എന്തായാലും ലോക്ക് മെഷീൻ എടുക്കണം. അതേപോലെ തന്നെ സാധാരണ ഒരു മെഷീനും കയ്യിൽ വെക്കണം. കാരണം കറണ്ട് പോയാൽ നമുക്ക് അടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെയുള്ള ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അതേപോലെ കുട്ടികളുടെ ഐറ്റംസ്, നമുക്കെല്ലാവർക്കും എപ്പോഴും ഉപയോഗപ്പെടുന്ന ഐറ്റംസ് കുറച്ച് കൊടുന്ന് വെക്കുക. അതേപോലെ തന്നെ നമ്മളെ ന്യൂ ബോൺ ഡ്രസ്സ് ഉണ്ടല്ലോ, നമ്മൾ 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെ, ഒരു വയസ്സെന്നല്ല, ഒരു മാസം തൊട്ടിട്ട് 3 വയസ്സ് വരെയുള്ള ഡ്രസ്സ് നമ്മൾ കൂടുതലായിട്ട് കൊടുന്ന് വെക്കുക. അതേപോലെ ഇന്നർ വെയറുകൾ, സ്കൂൾ ഐറ്റംസ്, ബെഡ്ഷീറ്റ്, തോർത്ത്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കൂടുതലായിട്ട് കൊടുന്ന് വെക്കുക. ഈ ടൈലറിങ് ചെയ്യുന്നവർക്ക് ഇതൊക്കെ വളരെ ഉപകാരപ്പെടും. പിന്നെ നോട്ട് ബുക്ക്, പെൻസില്, പിന്നെ കുറച്ചൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ നമ്മുടെ നാട്ടിലത്തെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ഈ സാധനങ്ങൾ കൊടുന്ന് വെക്കണേൽ മാറ്റങ്ങൾ വരുത്തുക. ഫസ്റ്റിൽ നമുക്ക് ഇറക്കുമ്പോൾ അത്ര തന്നെ അറിയില്ല. പിന്നെ പിന്നെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ഓരോന്നായിട്ട് ഒഴിവാക്കേണ്ടത് ഒഴിവാക്കും. അതേപോലെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ മസാലപ്പൊടികളാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതിൻ്റെ കൂടെ നമ്മൾ പ്രത്യേകമായിട്ട് വേറൊന്ന് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഗരം മസാല, ബീഫ് മസാല, ചിക്കൻ മസാല, പിന്നെ ഫിഷ് ഫ്രൈ മസാല, ഫിഷ് മസാല, ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഫിഷ് മസാലയുടെ ബോർഡിൻ്റെ മുകളിൽ നമ്മൾ രണ്ട് രീതിയിൽ എഴുതിയിട്ടുണ്ട്. കാരണം നമ്മളില്ലാത്ത സമയത്ത് മറ്റുള്ളവരെടുത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് കവറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. എന്തിനാ വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല് നഷ്ടപ്പെടും, ചൂടും തന്നെ കാറ്റ് തട്ടാതിരിക്കാൻ വേണ്ടി കവറ് നമ്മൾ ഒഴിച്ചിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ ടിന്നിലോട്ട് ഇറക്കി വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കിത് തുറന്നിട്ടൊന്ന് കാണിച്ചു തരാം അതിൻ്റെ കളർ എത്രത്തോളം പെർഫെക്റ്റാന്നുള്ളത്. കണ്ട, ഇതാണ് നമ്മളുടെ ഫിഷ് മസാല. ഫിഷ് ഫ്രൈ മസാല വേറെയുണ്ട്, ഫിഷ് മസാല വേറെയുണ്ട്. ഇതാണ്. ഇനി നമുക്കത് അടച്ച് വെക്കാം. ഇത് നമ്മൾ ഫിഷ് മസാലയാണ്, മീൻകറി വെക്കുമ്പോഴാണ് ഇത് യൂസ് ചെയ്യാറുള്ളത്. ഇനി നമ്മൾ ചിക്കൻ മസാലയാണിത്. ചിക്കൻ മസാലേൻ്റെ കളറ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. എല്ലാം പ്രത്യേക ടേസ്റ്റും പ്രത്യേക മണമാണ്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ ഓരോ റെസിപ്പി നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടുക. നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഇത് ബീഫ് മസാലയാണ്. അപ്പോൾ നമ്മൾ ബീഫ് മസാല കൂടുതൽ നമ്മൾ മല്ലി ചേർക്കണത് നന്നായിരിക്കും. ബീഫ് മസാലേൻ്റെ റെസിപ്പിയും അതേപോലെ തന്നെ നമ്മുടെ മോംസ് കിച്ചൺ എന്ന ചാനലിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി.
അതേപോലെ തന്നെ നമ്മൾ ബീഫ് മസാല തയ്യാറാക്കിയിട്ടുണ്ട്. 100 ഗ്രാമിന് 50 രൂപ വെച്ചിട്ടായിരുന്നു ബീഫ് മസാലയും കൊടുക്കാറുള്ളത്. അതേപോലെ തന്നെ സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടി തന്നെ നമ്മൾ തുറക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ സ്മെല്ല് അനുഭവപ്പെടാൻ പറ്റും. നല്ല അടിപൊളി ഇതാണ്. നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് പല ഐറ്റംസ് ചെയ്യാം. ഞാൻ കുറച്ച് മുന്നേ കേക്കിൻ്റെ ഐറ്റംസൊക്കെ ചെയ്തിരുന്നു. പിന്നെ കുറച്ച് കയ്യിന് വേദന തുടങ്ങിയപ്പോൾ കേക്ക് ഐറ്റംസ് നിർത്തി വെച്ചതാണ്. ഇനി നമുക്ക് സ്റ്റാൻഡ് മിക്സറൊക്കെ കിട്ടിയതിന് ശേഷം കേക്കിൻ്റെ ഐറ്റംസ് തുടങ്ങാനുള്ള ഉദ്ദേശമുണ്ട്. അപ്പം നമ്മൾ ഇതേപോലെ തന്നെ ഓരോന്നും, ഇത് ഗരം മസാലയാണ്. അപ്പം നമ്മൾ ഓരോന്നും ഇതേപോലെ നമ്മൾ ഒന്നിച്ച് പൊടിച്ച് വെച്ചാൽ നമുക്കൊരു വർഷത്തോളം നമുക്ക് സെയിൽ ചെയ്യാനുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണാൻ. നമുക്ക് വീട്ടിലിരുന്നിട്ട് പല ബിസിനസ്സുകളും ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അച്ചാറ്, ഇതൊക്കെ നമ്മൾ മുന്നേ അച്ചാറൊക്കെ ചെയ്തിരുന്ന്, അച്ചാറും കുറച്ചൊക്കെ ഇവിടെ ഉണ്ട്, അതും കൂടി നിങ്ങളെ കാണിക്കാം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയ മല്ലിപ്പൊടിയാണ്. നല്ല കളറുണ്ടാവും, നല്ല മല്ലിപ്പൊടിയാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന മല്ലിപ്പൊടിക്കൊക്കെ ഒരു ജാതി കളറും ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. ഇത് നല്ല സ്മെല്ലാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മല്ലിപ്പൊടി. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. ഇത് ഉണക്കിയ മാങ്ങയാണ് നമ്മൾ അച്ചാറിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ thank you for watching.